നമസ്കാരം, THIRD EYE NEWS-ലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ മധ്യനിരയിലെ വിശ്വസ്തനായ ബാറ്ററായി മാറുകയാണ് യുവതാരം ശ്രേയസ് അയ്യർ. തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ശ്രേയസിനെ തേടി ഇപ്പോൾ ഇതാ I C സിയുടെ ഒരു പുരസ്കാരം കൂടി എത്തിയിരിക്കുകയാണ്. മാർച്ച് മാസത്തിലെ ഏറ്റവും മികച്ച താരമെന്ന പുരസ്കാരമാണ് ശ്രേയസ് അയ്യർ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇത് രണ്ടാം തവണയാണ് ശ്രേയസ് I C സിയുടെ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടുന്നത്.
ചാമ്പ്യൻസ് ട്രോഫിയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെയാണ് ശ്രേയസിനെ തേടി രണ്ടാം തവണയും I C C പുരസ്കാരമെത്തിയത്. പുരുഷ വിഭാഗത്തിൽ ന്യൂസിലാൻഡ് താരങ്ങളായ ജോബ് ഡഫി, രചിൻ രവീന്ദ്ര എന്നിവരെ മറികടന്നാണ് ശ്രേയസ് പുരസ്കാരം സ്വന്തമാക്കിയത്. വനിതാ ക്രിക്കറ്റിൽ ന്യൂസിലാൻഡിനെതിരായ ഓസ്ട്രേലിയ ടി ട്വന്റി പരമ്പര തൂത്തുവാരിയിരുന്നു. സ്ഫോടകാത്മകമായ ബാറ്റിംഗ് പ്രകടനം പുറത്തെടുത്ത ഓസ്ട്രേലിയയുടെ ജോർജിയ വോൾ ആണ് I C സിയുടെ മാർച്ച് മാസത്തിലെ വനിതാ താരം. സ്വന്തം നാട്ടുകാരിയായ അനബെൽ സതർലാൻഡിനെയും അമേരിക്കയുടെ ചേതന പ്രസാദിനെയും മറികടന്നാണ് ജോർജിയ വോളിന്റെ നേട്ടം. ജോർജിയ വോൾ തുടർച്ചയായി നാലാം തവണയാണ് സമാനമായ പുരസ്കാരം സ്വന്തമാക്കുന്നത്. I C C cricket dot കോമിൽ register ചെയ്ത അന്താരാഷ്ട്ര ആരാധകർ, മുൻ അന്താരാഷ്ട്ര താരങ്ങൾ, മാധ്യമപ്രതിനിധികൾ എന്നിവരടങ്ങുന്ന സ്പെഷ്യലിസ്റ്റ് പാനൽ എന്നിവർക്കിടയിൽ നടത്തിയ വോട്ടെടുപ്പിലാണ് ശ്രേയസിനെയും ജോർജിയയെയും തെരഞ്ഞെടുത്തത്. ചാമ്പ്യൻസ് ട്രോഫിയുടെ അവസാന മൂന്ന് മത്സരങ്ങളിൽ അൻപത്തേഴ് പോയിന്റ് മൂന്ന് മൂന്ന് ശരാശരിയിൽ നൂറ്റി എഴുപത്തിരണ്ട് റൺസ് നേടിയ ശ്രേയസ് ഇന്ത്യയുടെ വിജയത്തിൽ നിർണായക പങ്കാണ് വഹിച്ചത്.